പറഞ്ഞ പോലെ ആക്ഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
കംഫേർട്ടാണ്.
അങ്ങനെയാണ് കംപ്ലീറ്റ് ആ ബെൽറ്റിൻ്റെ ഒരു സ്ട്രെങ്ത് നോക്കണല്ലോ.
അതെ
ആ നല്ല സ്റ്റഡിയാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സോഫയാണ് കാണുന്നത്. ഗിവ് അവേ കൊടുക്കുന്ന സോഫയാണ്. ഇത്രയേ ഉള്ളൂ. ഇതൊരു പോക്കറ്റിലുള്ള സ്പ്രിങ്, അതായത് ഇതിനകത്ത് സ്പ്രിങ് തന്നെയാണ്, കണ്ടില്ലേ?
അതെ.
14,000 രൂപ കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ്.
ഇത് നമ്മൾ വയലറ്റ് ഉപയോഗിക്കും, അതുപോലെ അക്കേഷ്യ, ഇരുൾ.
ഈ അടിപൊളി സോഫ 26,000 രൂപക്കൊക്കെ ആയിട്ടാ കിട്ടുക.
അല്ല,
കൈയെടുക്കുക നമ്മളെ.
ഇപ്പോൾ ഫാക്ടറി പ്രൈസ് ആയിട്ട് 14,000 രൂപക്കാണ് വിത്ത് സ്പ്രിങ്ങിലാണ് കൊടുക്കുന്നത്.
നമുക്ക് ഈ ഒരു ഫാക്ടറി വിസിറ്റ് ചെയ്താലുള്ള ഒരു ഗുണം ഇതാണ്, നമുക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും എന്തൊക്കെയാണ്. 14,500-ന് ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 15,500-ന് ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ് ഈ കാണുന്നത്. 26,000 രൂപക്കാണ് ഈ ഒരു സോഫ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ ഒരു സോഫക്കുള്ളിൽ കാണുന്ന ഒരു സംഭവമാണ് കാണുന്നത്.
ഇതിപ്പോൾ റെക്സിനാണ്, റെക്സിൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ അതെ.
അതൊരു വൈറ്റ് നൂലിലാണ് നിലവിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ. പിന്നെ നമ്മൾ പറയുന്ന ഈ പ്രൈസൊക്കെ ഇവിടുത്തെ ഫാക്ടറി പ്രൈസാണ്. അതിലും താഴെ ഡിസ്കൗണ്ട് വേണമെങ്കിൽ ചോദിച്ച് വാങ്ങണം. ഹലോ ഫ്രണ്ട്സ്, വീടും ഇൻറ്റീരിയറും മനോഹരമാക്കാൻ അടിപൊളിയായിട്ടുള്ള സോഫകൾ വേണ്ടേ? പലപ്പോഴും നമ്മൾ പരിചയപ്പെടുത്താറുള്ളത് സോഫകളുടെ കളക്ഷനുകളും സോഫ ഷോറൂമുകളാണ്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സോഫകൾ അടിപൊളിയായിട്ട് ക്വാളിറ്റിയിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയിലാണ്. ഫാക്ടറി എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലെ ഓരോന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. സോഫയ്ക്ക് ഉള്ളിൽ എന്താണ്, എന്ത് വുഡാണ്, ഏതൊക്കെ ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ നോക്കി മനസ്സിലാക്കി ക്വാളിറ്റിയിൽ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത് sofa factory. Sofa factory ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂരാണ്. എയർപോർട്ടിനടുത്ത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏരിയയിലും കൂടിയാണ്. അപ്പോൾ വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഡെക്കോർഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലുക്കൽ. നമ്മൾ വന്നിരിക്കുന്ന സോഫ ഫാക്ടറിയുടെ ഡയറക്ടേഴ്സായ സക്കരിയും സിറാജാണ്. ഹായ്.
അല്ല,
ഹായ്.
നമ്മളെ ഫാക്ടറിയിലൊന്നും വന്ന് അങ്ങനെ വീഡിയോ എടുക്കാറില്ല.
അതെ അതെ അതെ
പക്ഷേ പലരും നമ്മളോട് പറയാറുണ്ട്, ആ ഒരു സോഫ വരും, അത് ക്വാളിറ്റി ഉണ്ടോ, അതിലുള്ളിൽ എന്താണ്, അതെന്താണ് എന്നൊക്കെ. അപ്പോൾ അതിന് ഉത്തരം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഫാക്ടറികളാണല്ലോ.
അതെ അതെ അതെ
അത്
എത്ര വർഷമായി നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ 10 വർഷമായി ഈ ഫീൽഡിൽ.
ആഹാ,
ഞങ്ങൾ ഹോൾസെയിലായിരുന്നു, ഇപ്പോൾ ഷോറൂമാക്കിയാണ് ഇങ്ങനെ റീറ്റെയിൽ കസ്റ്റമറിന് ഒന്ന് മുട്ടിക്കാനും വേണ്ടി.
10 വർഷത്തോളമായി ഈ ഫീൽഡിലുണ്ട്.
അതെ അതെ അതെ
ഓക്കെ, 10 വർഷം നമ്മൾ പറഞ്ഞാൽ ഒരു സോഫ പലരും നമ്മൾ കവർ ചെയ്തിരിക്കുന്ന സോഫകളൊക്കെ ഇതോ 4-5 കൊല്ലം കിട്ടുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ട്.
അതെ ധാരണ. അതെ അതെ.
അങ്ങനെയല്ലല്ലോ യാഥാർത്ഥ്യം.
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല, അങ്ങനെയല്ല. നമ്മൾ 5 വർഷം വരെ ഇതിൻ്റെ വുഡ് പാർട്ട് നമ്മൾ വാറണ്ടി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നേരെ ഫാക്ടറിയിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കണ്ടാലോ?
യെസ്, കയറാം കയറാം.
നമ്മളതാ അതിൻ്റെ അകത്ത് ഒരുപാട് ഫങ്ഷൻ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇതെന്താണ്? സ്പ്രിങ് ആണോ? എന്താണ് ഇതിൻ്റെ ഇത്?
ഇത് നമ്മൾ ഫസ്റ്റ് ബെൽറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിന് മുകളിൽ സൈഡ് ലെയർ ആയിട്ട് ഫോം കൊടുക്കും.
ഫോം കൊടുക്കും അല്ലേ?
ഫോം കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ സ്പ്രിങ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സോഫ്റ്റ് ഫോം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഫാബ്രിക് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെന്ത് തരം മെറ്റീരിയൽ? അത്
ഇത് എലാസ്റ്റിക് ആണ്. ഇതിൽ എലാസ്റ്റിക്കിൽ തന്നെ പല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ നല്ല ക്വാളിറ്റി 3 ഇഞ്ച് 3 ലെയർ എലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
പല ക്വാളിറ്റി ഉണ്ട്. 3 ലെയർ ആണ് അല്ലേ? ഞാൻ ഇവിടെ ഇത് കംപ്ലീറ്റ് ആയതാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ബെൽറ്റ് വർക്ക് കംപ്ലീറ്റ് ആയതാണ്.
അങ്ങനെയാണ് കംപ്ലീറ്റ്. ആ ബെൽറ്റിൻ്റെ ഒരു സ്ട്രെങ്ത് നോക്കണല്ലോ.
കയറി നോക്കാം. അതെ
ആ, നല്ല സ്റ്റഡി ആണ്.
അതെ അതെ അതെ.
കാരണം സോഫയിൽ ഇരിക്കുമ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ തരും. ഇത് മാത്രമല്ല സ്പ്രിങ് വരും അല്ലേ?
ഇതിൻ്റെ മുകളിൽ സ്പ്രിങ് വരും.
സ്പ്രിങ്.
ആഹാ, ഇത് നല്ല ഒരു സ്ട്രെങ്ത് ഉള്ള സംഭവം തന്നെയാണ്. സ്പ്രിങ്, ഇതൊക്കെ സ്പ്രിങ്ങുകളായിരിക്കും അല്ലേ?
ഇതൊക്കെ സ്പ്രിങ്ങുകളാണ്.
ആഹാ, ഇതാണ് പോക്കറ്റഡ് സ്പ്രിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാടി ഇരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ഇത് ഇതിൻ്റെ മേലെ വരും, അപ്പോൾ ഒന്നും കൂടെ ആക്ഷൻ വരും അല്ലേ?
അതെ അതെ.
അതെ അതെ,
ഇത് ഞാൻ കയറിയുന്ന ചിലപ്പോൾ പണിയാവും, ഒന്നാവില്ലേ?
ഒന്നാവില്ല, ഒന്നും സംഭവിക്കില്ല.
ഒന്നും ആവില്ല.
ഓക്കെ, ഇതാണ് സംഭവം.
ഇത്
ഇതിനകത്ത് നമുക്ക് ഒരു കഷ്ണം എടുത്തിട്ട് നോക്കാമല്ലോ അല്ലേ?
നോക്കാൻ പറ്റും. അതെ
പോക്കറ്റഡ് സ്പ്രിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സോഫ പരിചയപ്പെടുത്തിയാൽ പോരെ, സോഫ
അതെ അതെ. പോക്കറ്റിൽ സ്പ്രിങ് ആളുകൾ കേട്ടിട്ടേ ഉണ്ടാവാറുള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഇതൊരു പോക്കറ്റിലുള്ള സ്പ്രിങ്, അതായത് ഇതിനകത്ത് സ്പ്രിങ് തന്നെയാണ്, കണ്ടില്ലേ?
അതെ അതെ
ആ, നമ്മളെ സാധാരണ സ്പ്രിങ് അല്ലേ, സ്റ്റീൽ സ്പ്രിങ് ആണ്.
അതെ
ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോക്കറ്റ് വരുന്നത്.
അതെ അതെ.
അതൊരു ഫുൾ പോക്കറ്റ് ചെയ്യുന്നു അല്ലേ?
മുമ്പൊക്കെ സ്പ്രിങ് ഈ പാക്കറ്റ് ഇല്ലാതായിരുന്നു വന്നത്.
ആ, അതെ അതെ അതെ,
അതിൽ കൂടുതൽ കംപ്ലൈൻ്റ് ആയിരുന്നു ഒരുപാട് കാലം മുമ്പ്. ഇപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വന്ന സംഭവങ്ങളാണ്.
പാക്കറ്റ് ടൈം.
കുറച്ച് കാലമായി ഇത് നിലവിൽ ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഇതാണ്.
അതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു സോഫിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ. ഇനി ഇതിൻ്റെ മരം, അതന്നെയാണല്ലോ അടുത്ത സംഭവം.
അതെ അതെ.
ഓ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. എന്തൊക്കെ മരങ്ങളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ വയലറ്റ് ഉപയോഗിക്കും, അതുപോലെ അക്കേഷ്യ, ഇരുൾ, അങ്ങനെയുള്ള ക്വാളിറ്റി വുഡ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ഇതിനുള്ളിൽ ആ വയലറ്റ് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അതെ അതെ. എല്ലാം ഇമ്പോർട്ടഡ് മരങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇമ്പോർട്ടൻ്റ് മരങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അതെ.
ഓക്കെ, അങ്ങനെ പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോകില്ല. കൈ എടുക്കുക, നമ്മളെ അതിനെ സ്ട്രെങ്ത് ഒന്ന് നോക്കണല്ലോ, എടുത്ത് എറിയാൻ പറ്റില്ലല്ലോ, കാരണം ഡാമേജ് ആക്കണ്ടല്ലോ.
ഇല്ല, അതെ അതെ അതെ
കുഴപ്പമൊന്നുമില്ല, നല്ല വെയിറ്റ് ഹെവി ആണ്, നല്ല വുഡ് തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
ഇനിയിപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത് ഫിനിഷ് ആവാനിരിക്കുന്ന സോഫയാണ്.
ആഹാ, ആ, ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഫാക്ടറി വിസിറ്റ് ചെയ്താലുള്ള ഒരു ഗുണം ഇതാണ്, നമുക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും എന്തൊക്കെയാണ്. ഇതാണ് ഇതിൻ്റെ താഴ്ഭാഗം വരിക അല്ലേ?
അതെ അതെ അതെ.
ഇത് എന്ത് മെറ്റീരിയൽ അതിൽ ഉപയോഗിച്ച്?
ഇത് റോസ്ലിയുടെ തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള കോച്ച് ലെതർ പറഞ്ഞ മെറ്റീരിയലാണ് ഇത്.
കോച്ച് ലെതറാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് കാണിച്ചിട്ടുണ്ട്, നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സാധനം വേണ്ട, അല്ലെങ്കിൽ സോഫ ആവശ്യമുണ്ട്, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നേരിട്ട് വന്ന് ഫാക്ടറി വിസിറ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കുമോ?
ഓ, തീർച്ചയായും കൊടുക്കും.
കൊടുക്കാം.
കാരണം ആരും അങ്ങനെ ഫാക്ടറിയിലേക്ക് അങ്ങനെ അടുപ്പിക്കാറില്ല. പക്ഷെ നമുക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കാണിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. നമ്മളെ ക്വാളിറ്റി ആളുകൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മളെ
വന്നിട്ടില്ല, ആൾക്ക് മനസ്സിലാക്കണം.
ആ, ഓക്കെ ഓക്കെ.
പ്രത്യേകത.
ഇതൊന്ന് നിർത്തി കഴിഞ്ഞാലോ? ഓ,
ഈ രീതിയിലേക്കാണ്.
ആ, ഇതിലേക്ക് വന്നു അല്ലേ സോഫ? നല്ലൊരു ഫങ്ഷനായി വന്നു. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയോ ഇതിൻ്റെ ഫങ്ഷൻ?
കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി
ഇല്ല ഇല്ല ഇല്ല, ഇല്ല,
ഇല്ല,
ഇതിന്റെ ബുഷ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്.
ബുഷൊക്കെ.
ഫിറ്റ് ചെയ്യാണ്ട് ഇനിയും വരാണ്ട്, ലെഗും വരാണ്ട് അല്ലേ?
പിന്നെ ഹാൻഡിൽ ഫിറ്റിങ് വരുന്നുണ്ട്. അതെ അതെ
ലെഗ് വരാണ്ട്, ലെഗ് വരാണ്ട്. ഇത് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഒരു സോഫക്കുള്ളിൽ കാണുന്ന ഒരു സംഭവമാണ് കാണുന്നത്. ഈ സോഫക്കുള്ളിൽ ഇതാ അടിപൊളിയായിട്ടുള്ള വുഡിൻ്റെ ഒരു ഫ്രെയിം ഉണ്ടാവും, അതിൽ ഈ ബെൽറ്റ് ഉണ്ടാവും, പിന്നെ പോക്കറ്റഡ് സ്പ്രിങ് ഉണ്ടാവും. ഇതെല്ലാം കൂടിയാണ് ഒരു സോഫക്കുള്ളിൽ. നമ്മൾ കാണുമ്പോൾ ആ സോഫ എത്ര വിലക്ക് തരുമോ, എത്ര വിലക്ക് തരുമോ എന്ന് ചോദിക്കില്ലേ?
അതെ അതെ
പക്ഷേ ഈ സാധനങ്ങളൊക്കെ ക്വാളിറ്റിയിൽ ഫിറ്റ് ചെയ്താൽ മാത്രമേ നിൽക്കുള്ളൂ.
അതെ അതെ
ഓക്കെ, അപ്പോൾ ഇനി ഇതാ ഇവിടെയൊക്കെ മോഡലുകളുണ്ടല്ലോ, ഇവിടെ
അതെ അതെ. ഇത് ഒരു കസ്റ്റമൈസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൈസ് ഉണ്ടാവും.
ഒരുപാട് സൈസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ആൾ പർച്ചേസ് ചെയ്തതാണ്.
ആഹാ, കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തതാണ്.
കസ്റ്റമൈസ് ആൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓക്കെ, ഇതിപ്പോൾ കസ്റ്റമൈസ് ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫാക്ടറിയിൽ വരുമ്പോൾ വിലക്കുറവ് ഉണ്ടാവണമല്ലോ.
അതെ അതെ.
അതെ അതെ
നിങ്ങൾ സാധാരണ ഷോപ്പത്തേനേക്കാളും കുറഞ്ഞ് കിട്ടുമോ?
നമ്മൾ ഫാക്ടറി പ്രൈസിലാണ് ഇപ്പോൾ നമ്മൾ ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്നത്.
ആഹാ, ഫാക്ടറി പ്രൈസിൽ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്.
ഫാക്ടറി പ്രൈസിലാണ് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ, നല്ലൊരു ഐഡിയ ആണ്. ഇവിടെ എന്താണ് വർക്ക് നടക്കുന്നത് ഇപ്പോൾ?
അവർ ഫോമിങ്, ഇതിൻ്റെ ഫോം ചെയ്യാനുള്ളതിൻ്റെ കട്ടിങ്ങിലാണ്.
ആഹാ, ഇതിപ്പോൾ ഫോമിനെ കുറിച്ച്, ഫോം പറഞ്ഞാൽ ക്വാളിറ്റിയിൽ മറ്റൊരു വശമാണ് കേട്ടോ. ഫോം എന്ന് പറഞ്ഞാൽ മറ്റൊരു വശമാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഫോം, ഇത് എന്ത് മെറ്റീരിയലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ബ്രാൻഡ് ഏതാണ്?
ഇത് കുർലോൺ എന്ന് പറയുന്ന കമ്പനിയുടെ കംഫർട്ട് യൂണിവേഴ്സ് പറഞ്ഞ ബ്രാൻഡാണ്.
ആഹാ,
മുമ്പ് കുർലോൺ എന്ന പേരിലായിരുന്നു, ഇപ്പോൾ കംഫർട്ട് യൂണിവേഴ്സ് എന്ന പേരിലേക്ക് റീബ്രാൻഡ് ചെയ്ത് മാറിയത്.
ഓക്കെ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഒറ്റ ബ്രാൻഡേ ഉള്ളൂ,
അതെ
ഒറ്റ ബ്രാൻഡ് മാത്രം.
ഒറ്റ ബ്രാൻഡ് ക്വാളിറ്റിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, ക്വാളിറ്റിയിൽ മാത്രം.
കാരണം വ്യത്യസ്ത ക്വാളിറ്റിയിൽ ഈ മെറ്റീരിയൽ വരുന്നുണ്ട്. നമുക്ക് സോഫൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ, കാണാൻ പറ്റൂലല്ലോ.
അപ്പോൾ കാണാൻ പറ്റില്ല.
അപ്പോൾ ആളുകൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അല്ലെങ്കിൽ ആക്സസറീസും ആണോ ഉപയോഗിക്കുന്നത്? കാരണം വർഷങ്ങളായിട്ട് നിൽക്കും, 5 വർഷം 10 വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ അതൊക്കെ കിട്ടണ്ടേ?
ഓക്കെ.
ഇതാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഏരിയ അല്ലേ?
അതെ അതെ
സ്റ്റിച്ചിങ്ങിൽ കുറേ നൂലുകളൊക്കെ കാണണ്ടല്ലോ.
അതെ അതെ.
ഏത് കളറ് ക്ലോത്തിന് വേണ്ടതും ഇവിടെ കിട്ടണമല്ലോ, അതായിരിക്കും അല്ലേ?
അതാണ് ഇത് പെട്ടെന്ന് നമ്മൾ പണിക്കാർക്ക് നോക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്.
ഡിസ്പ്ലേ ചെയ്തല്ലേ, നല്ലൊരു ഐഡിയ ആണ്.
അതെ.
അപ്പോൾ ഇവിടെ എന്തൊക്കെ ഫാബ്രിക്കാണ് ഇപ്പോൾ ഏതാ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ റെക്സിനാണ്.
ആഹാ, അതെ,
റെക്സിൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വൈറ്റ് നൂലിലാണ് നിലവിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഓക്കെ. ഈ രീതിയിൽ ലൈവായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാം.
ലൈവായിട്ട് കാണിക്കും.
ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫാബ്രിക്കും.
അതെ അതെ,
അപ്പോൾ ഒരുപാട് ഫാബ്രിക് ഇവിടെ നിങ്ങളെ കളക്ഷൻ ഉണ്ടാവും. അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ?
ചൂസ് ചെയ്യാൻ പറ്റും.
ചൂസ് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ.
ഇവിടേക്ക് ഇങ്ങനെ ഇട്ട ഇതെന്ത് കുഷനാണ് വരിക? അത് സോഫ്റ്റ് ആണോ?
അല്ല, ഇത് 32 ഡെൻസിറ്റി നോർമൽ കുഷനാണ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണെങ്കിലോ?
അതുപോലെ ഇതാണെങ്കിൽ 32 ഡെൻസിറ്റി സോഫ്റ്റ് ആണ് വരുന്നത്.
ഇതിലൊക്കെ മാറ്റങ്ങളുണ്ട് അല്ലേ?
മാറ്റങ്ങളുണ്ട്. അതെ,
മാറ്റങ്ങളുണ്ട്. ഓക്കെ, ഡെൻസിറ്റിയിൽ തന്നെ മാറ്റമുണ്ട്.
ഡെൻസിറ്റിയിൽ മാറ്റമുണ്ട്. ഇത് സോഫ്റ്റ് ആണ്, സെയിം ക്വാളിറ്റിയുടെ സോഫ്റ്റ് ആണിത്.
ഓക്കെ, ഉപയോഗിക്കുന്നത്.
ഇതാണ് സ്പ്രിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ഉപയോഗിക്കുക.
നമ്മളുള്ളത് സോ ഫാക്ടറിയുടെ അകത്ത് ഡിസ്പ്ലേകളാണ് കാണാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള കുറേ മോഡൽ ഉണ്ടല്ലേ അവിടെ?
അതെ അതെ
ആദ്യം തന്നെ കണ്ട ഒരു മോഡൽ ഒരു ബ്രൗൺ ലുക്കിൽ നല്ല ആക്ഷനൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
നമ്മൾ നേരത്തെ സോഫയുടെ പാർട്സ് നോക്കിയപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല.
അതെ, ഇതാണ് നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടുള്ള ഒരു ഐറ്റം.
ആഹാ,
ഇവിടെ കുറച്ച് പ്രീമിയം ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് കോർണർ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
കോർണറും യൂട്ടിലൈസ് ചെയ്യല്ലേ മാക്സിമം. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താ പറയുക, നമ്മൾ സ്പ്രിങ്ങിനും അതുപോലെ ബാക്കിനും അപ്പുറം ഇത് ഹെഡ് റെസ്റ്റ് കൂടെ വരുന്നുണ്ട് ഇതിൽ അല്ലേ?
അതെ, വിത്ത് ഹെഡ് റെസ്റ്റ് പോലെ തന്നെയാണ് വരുന്നത്.
ആ ഓക്കെ, നമുക്കത്ര നമ്മളിങ്ങനെ ചാരി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഹെഡ് വരെ ഇത് വരുന്നുണ്ട്.
3 ലെയർ ആയിട്ടാണ് അത് ചെയ്തത്. അതെ അതെ അതെ.
ഹൈറ്റ് ഉണ്ട് ബാക്ക് റെസ്റ്റിന് അല്ലേ? ഈ ഒരു സോഫ ആണെങ്കിൽ എത്രയാണ് കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
ഈ ഒരു സോഫയാണ് ഇപ്പോൾ നമ്മൾ ഫാക്ടറി പ്രൈസിൽ നമ്മൾ 48-നാണ് ഇപ്പോൾ കൊടുക്കുന്നതുള്ളത്.
48,000-നാണ് ഇത് കൊടുക്കുന്നത് അല്ലേ? പുറത്ത് ഏകദേശം എത്ര ഉണ്ടാവും ഇതിന്?
അതെ, ഒരു 65-ൻ്റെ മുകളിൽ എന്തായാലും പ്രൈസ് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതെ
ഇത് ഇതിലേക്ക് മാച്ച് ചെയ്ത് ചെയ്തതാണല്ലോ.
അതെ അതെ.
ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആണ് വരുന്നത്. 5,500-നാണ് നമ്മൾ നിലവിൽ ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ
ഇവിടെ ഒരുപാട് മോഡലുണ്ട്, ഓരോന്നായിട്ട് നോക്കട്ടെ.
ആ നോക്കി.
സക്കരി, അടിപൊളിയായിട്ടുള്ള ഒരു സോഫ, ഒരു സ്പെഷ്യൽ ഫാബ്രിക്കിൽ ഡിസൈൻ ചെയ്ത പോലെ അല്ലേ?
അതെ അതെ അതെ.
ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ സ്പ്രിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആഹാ, റെക്രോണാണ്
ചാരുന്നിടത്ത് റെക്രോൺ ആണ്. ഇത് നമ്മുടെ തന്നെ ഡിസൈനാണ്. ഇതെല്ലാം നമ്മൾ തന്നെ സ്വയം ഡിസൈൻ ചെയ്തിട്ട് ചെയ്തതാണ്.
ചെയ്തതാണ് അല്ലേ?
അതെ
കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഇവിടെയൊക്കെ ഈ ഡിസൈനൊക്കെ വരുന്നുണ്ടല്ലോ, വുഡൻ ഡിസൈന്, ഇതൊക്കെ ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു മോഡൽ കൂടുതൽ പോകുന്നുണ്ടോ?
ഈ മോഡൽ ഇപ്പോൾ നമ്മൾ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് പുതിയൊരു മോഡൽ ചെയ്തതാണ് ഇവിടെ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട്.
ആഹാ, ഓക്കെ ഓക്കെ. അപ്പോൾ കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്ന ഒരു മോഡൽ തന്നെ ആയിരിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ആക്ഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്, നല്ലൊരു കംഫർട്ടാണ്.
കംഫേർട്ടാണ് നമ്മുടെ മെയിൻ. അതെ,
അപ്പോൾ ഈ ഒരു ഫാബ്രിക് ഇത് എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഇത് റോസ്ലിയുടെ ഫ്ലെക്സ് പറഞ്ഞ മെറ്റീരിയലാണ് ഈ ഉപയോഗിച്ചിരിക്കുന്നത്.
ആഹാ, ഫ്ലെക്സ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഒരു സ്പെഷ്യൽ ഫാബ്രിക് തന്നെയാണ്.
Yes yes.
ഇപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ കോസ്റ്റ് വരുന്നത്?
ഇത് നിലവിൽ നമ്മൾ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് ഫാക്ടറി പ്രൈസിലാണ് 46,000-നാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. 46.
46-നാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ പുറത്തൊക്കെ ആണെങ്കിൽ എത്ര വരെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 65-ൻ്റെ മുകളിൽ പ്രൈസ് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് പ്രൈസ് ഉണ്ടാവും.
പ്രൈസ് ഉണ്ടാവുന്നതാണ് അല്ലേ?
യെസ് യെസ്.
അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണെങ്കിലോ ഇതും കൊള്ളാലോ, നല്ലൊരു അടിപൊളി ആക്ഷൻ ആണല്ലോ ഇതിലും.
അതെ അതെ. ഇതാണെങ്കിൽ നമ്മൾ മിസ്റ്റി എന്ന് പറയുന്ന ഒരു ക്ലോത്താണ്.
മിസ്റ്റി,
അതെ അതെ. ഇതിൽ പിന്നെ ഇങ്ങനെ ഒരു വുഡൻ പാർട്ട് വരുന്നുണ്ട്.
ആഹാ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് ഒരു 5 സീറ്റർ ആണ് അല്ലേ? കോർണർ സീറ്റർ 5 സീറ്റർ ആണ്.
5 സീറ്ററാണ്. അതെ, ഇത് നമ്മൾ 40,000 രൂപയ്ക്ക് ഇവിടെ ഫാക്ടറി പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിന് എത്ര രൂപ വരുന്നുണ്ട്? കൊടുക്കാൻ പറ്റും 40,000 രൂപ കേട്ടോ.
Yes yes yes.
നിങ്ങൾക്കിത് കൂടുതൽ സൈസ് ആക്കിയിട്ട് മാറ്റണമെങ്കിൽ അതൊക്കെ ചെയ്യാം.
കസ്റ്റമൈസ് അവൈലബിൾ ആണ്. നമ്മൾ എടുത്ത് ആളുകൾ കൂടുതലും സമീപിക്കുന്നത് കസ്റ്റമൈസിന് വേണ്ടിയിട്ടാണ്.
കസ്റ്റമൈസേഷൻ ആണ്, കാരണം നമ്മൾ വന്നിരിക്കുന്ന ഫാക്ടറിയിലാണ്, സോഫയുടെ ഫാക്ടറിയിൽ.
അതെ അതെ
അപ്പോൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതുപോലുള്ള മോഡലുകളൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഇവിടെ ഈ കാണുന്നത് HR-ലാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ
HR ചെയ്തൊരു സോഫ, ഇതും നല്ല സ്പ്രിങ് ഉള്ള തന്നെയാണ്.
അതെ. ഇത് നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ സ്പ്രിങ്ങിൽ കൊടുക്കുന്നത് 26-നാണ് നമ്മൾ ഫാക്ടറി പ്രൈസിൽ കൊടുക്കുന്നത്.
ആ, 26,000 രൂപക്കാണ് ഈ ഒരു സോഫ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇത് നമ്മളിപ്പോൾ ഓരോന്ന് പറയുന്നതും ഫാക്ടറിയിൽ ഇവർ ഉണ്ടാക്കി തരുന്ന മോഡലാണ്. ഇനി നിങ്ങൾക്ക് സ്പെഷ്യൽ മോഡൽ ഉണ്ടെങ്കിൽ അത് അതുപോലെ ഉണ്ടാക്കി അതുപോലെ ചെയ്യാൻ പറ്റും അല്ലേ?
യെസ് യെസ്, അതും അതുപോലെ ചെയ്യാൻ പറ്റും. കസ്റ്റമർക്ക് ഏത് മോഡലാണ് വേണ്ടത് അത് നമ്മൾ ഫോട്ടോ തന്നാൽ നമ്മൾ അതുപോലെ ചെയ്തു തരും.
ചെയ്തു തരും.
യെസ്.
അങ്ങനെയാണെങ്കിൽ ഈ കാണുന്നതോ, ഇത് വിൽക്കാനുള്ളതല്ലെന്ന് തോന്നുന്നല്ലോ.
ഇത് നിലവിൽ ഇവിടെ വന്ന് കസ്റ്റമൈസ് ചെയ്തൊരു പാർട്ടിയുടേതാണ്.
ആ ഹാ ഓക്കെ ഓക്കെ,
അവർക്ക് വേണ്ടി ഇത് ഇന്ന് ഡെലിവറി പോകാനുള്ളതാണ്. അതാണ് ഇതിൽ പ്രൈസ് ടാഗ് ഒന്നും കാണാത്തത്.
പോവാനുള്ളത് കാണാതെ. ഓക്കെ, ഞാൻ ചോദിക്കാൻ കാരണം കസ്റ്റമൈസ്ഡ് സൈസാണ് ഇത് കാണുന്നത്.
ആ യെസ് യെസ്.
അപ്പോൾ ഇതാണെങ്കിലും ഇതിപ്പോൾ 5 സീറ്ററിൽ ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഇത് 5 സീറ്ററിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ സെയിം എമൗണ്ട് തന്നെ വരുന്നത്.
അത്ര 26 ഇതിന്.
26 ഇതിലും വരുന്നത്. സ്പ്രിങ്ങിലാണ് വരുന്നത്.
ഓക്കെ,
അതുപോലെ റോസ്ലിയുടെ മെറ്റീരിയലാണ് വരുന്നത്.
മെറ്റീരിയലാണ്. ഈ അടിപൊളി സോഫ 26,000 രൂപക്കൊക്കെ കേട്ടോ കിട്ടുക. ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് HR-ൻ്റെ പ്ലെയിൻ കളറാണ് വരുന്നത് മെറ്റീരിയൽ.
പ്ലെയിൻ ആണ്, HR-ൽ അല്ലേ? ഇതൊരു ത്രിപിൾ സീറ്റർ, ഇതിന് എത്ര കൊടുക്കണം?
ഇത് നമ്മുടെ ഇപ്പോൾ ഫാക്ടറി പ്രൈസായിട്ട് 14,000 രൂപക്കാണ് വിത്ത് സ്പ്രിങ്ങിലാണ് കൊടുക്കുന്നത്.
14,000 രൂപ കേട്ടോ. പക്ഷേ ഇതാണ് സോഫ. ഇതിൽ കൂടുതൽ ഡീറ്റെയിലുകളൊക്കെ ഉണ്ടല്ലോ. ഒരു അടിപൊളി സോഫ തന്നെയാണുള്ളത്.
അതെ അതെ. ഇതിൽ നമ്മൾ ചാരുന്ന ഭാഗത്ത് ബാക്ക് ഭാഗത്ത് സോഫ്റ്റ് ഫോമിലാണ് ഈ സ്റ്റിച്ച് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഈ ഡിസൈനൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് മനോഹരമായിട്ടുള്ള സോഫയാണ്.
അതെ അതെ അതെ. അതുകൊണ്ട്
ഇത് നിങ്ങൾ ഡിസൈൻ ചെയ്തതാണോ?
അതെ, ഇതെല്ലാം നമ്മുടെ ഡിസൈനാണ്.
ഡിസൈനാണ്. അപ്പോൾ ഇതിന് ഏകദേശം എത്ര രൂപ കൊടുക്കണം?
ഇത് നിലവിൽ നമ്മുടെ ഫാക്ടറി പ്രൈസ് എന്ന് പറയുന്നത് 29,500-നാണ് നമ്മൾ ഇവിടെ ഫാക്ടറി പ്രൈസിൽ കൊടുക്കുന്നത്.
29. പിന്നെ നമ്മൾ പറയുന്ന ഈ പ്രൈസൊക്കെ ഇവിടുത്തെ ഫാക്ടറി പ്രൈസാണ്. അതിലും താഴെ ഡിസ്കൗണ്ട് വേണമെങ്കിൽ ചോദിച്ച് വാങ്ങണം.
അതെ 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 അതെ
നമ്മളെ വ്യൂവേഴ്സ് സ്പെഷ്യലായിട്ട് ചോദിച്ച് വാങ്ങണം. ഇതിനിടയ്ക്കൊരു ടേബിൾ കാണുന്നുണ്ട്, ഡൈനിങ് ടേബിൾ. അടിപൊളി ലെഗൊക്കെ ആണല്ലോ അതിന്.
അതെ അതെ. ഇത് അക്കേഷ്യയിൽ വരുന്ന ടേബിളാണ്.
ആഹാ,
ഇത് നിലവിൽ നമ്മൾ ഈ വിത്ത് പ്രിൻ്റഡ് ഗ്ലാസ് അടക്കം നമ്മൾ 15,500-നാണ് നിലവിൽ കൊടുക്കുന്നത്.
ഓക്കെ, 15,500 ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഈ കാണുന്നത്. അത്യാവശ്യം 8 പേർക്ക് ഇരിക്കാം.
അതെ
വലിയൊരു ടേബിൾ തന്നെയാണ്. അക്കേഷ്യയിലാണ് വുഡ് വരുന്നത് അല്ലേ?
അതെ അതെ. അതിൻ്റെ കൂടെ നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് 3,800-നാണ് നമ്മൾ ഈ ചെയർ കൊടുക്കുന്നത്, ഈ കുഷൻഡ് ആയിട്ടുള്ള ചെയർ.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു റിച്ച് ആയിട്ടുള്ള ചെയർ തന്നെയാണ് 3,800 ലഭിക്കാൻ പോകുന്നത്. ഇത് അക്കേഷ്യനാണ് വുഡ്, അക്കേഷ്യയിലാണ് വരുന്നത്.
ഇതും അക്കേഷ്യ തന്നെയാണ്.
ഫാക്ടറിയിൽ വന്നാലേ നമ്മൾ സാധാരണ ഇങ്ങനെ ഡിസ്പ്ലേ ഒന്നും കാണാനില്ല.
അതെ അതെ അതെ
ഫാക്ടറികളിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ഇതാ ഫാക്ടറിയിൽ തന്നെ കുറച്ച് ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്.
യെസ് യെസ്.
അത് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ ഡിസ്പ്ലേ ഷോറൂം അല്ലെങ്കിൽ ഒരു സോഫൻ്റെ ഷോപ്പിൽ പോയാൽ കുറേ ഡിസ്പ്ലേ ഉണ്ടാവും, പക്ഷെ അവിടെ ഉണ്ടാക്കി കൊടുക്കില്ല.
അതെ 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 അതെ.
ഇവിടെ നേരെ തിരിച്ചാണ്, ഉണ്ടാക്കുകയുണ്ട്, അതിൻ്റെ കൂടെ ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ ഈ ഒരു സോഫ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഒരു സോഫ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണുള്ളത്.
ഇത് പുറത്ത് 50,000-ന് മുകളിൽ എന്തായാലും പ്രൈസ് വരുന്നതാണ്.
അതെ അതെ അതെ.
അതെ. ഇത് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ വെച്ച പ്രൊഡക്റ്റാണ്, നേരത്തെ അനൗൺസ് ചെയ്ത പോലെ.
അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളതാണ്.
അതെ അതെ അതെ
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സോഫയാണ് കാണുന്നത്. ഗിവ് അവേ കൊടുക്കുന്ന സോഫയാണ്. അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവരുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, പേജ് ഫോളോ ചെയ്യുകയും ചെയ്യണം. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അതെ
പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം അതും മറക്കണ്ട. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് കിട്ടും.
അതെ അതെ
സോ ഫാക്ടറിയിലുള്ളല്ലേ, sofa factory, നമ്മൾ
അതെ അതെ. സോ ഫാക്ടറിയുടെ sofa factory.
ഫാക്ടറിയുടെ sofa ഫാക്ടറിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു സോഫ ഒരു ബ്ലൂ കളർ നല്ലൊരു ഫീലുള്ള ഒരു സോഫ, ഇത് എത്രയാണ് കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
അതെ അതെ അതെ. ഇത് 29,500 നമുക്ക് ഈ ഗോൾഡൻ ലെഗോട് കൂടി തന്നെ കൊടുക്കുക.
കൊടുക്കാൻ പറ്റും.
ചാരുന്ന ഭാഗത്ത് സോഫ്റ്റ് ഫോമിലാണ്, ഇരിക്കുന്ന ഭാഗത്തും സോഫ്റ്റ് ഫോമിലാണ്.
ആഹാ, ഓക്കെ, അടിപൊളി ഫീലാണ്. ഇതിൻ്റെ ഇവിടെയുള്ള സ്റ്റിച്ചിങ് ഒക്കെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ എത്ര സൈസിൽ ഏത് കളറിലാണ് നിങ്ങളിത് അടിച്ചു കൊടുക്കുക?
നമുക്ക് എല്ലാ കളറിലും അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ വൈഡായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്.
ആഹാ ഹാ, ഓക്കെ, അത് നമുക്ക് കാണണം. പക്ഷേ ഇവിടെ ഒരു വെറൈറ്റി, ഇത് അഡ്ജസ്റ്റബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്, അതെ അതെ, ഇത് നമ്മുടെ സോഫ കം ബെഡാണ് വരുന്നത്.
സോഫ കം ബെഡാണ്.
അതെ
നമുക്കൊന്ന് വലിച്ചു നോക്കിയാലോ? ഇതാണ് സോഫ കം ബെഡ്. സിമ്പിളായിട്ടുള്ള അത്രയൊക്കെ തന്നെ സെറ്റ് ചെയ്യാം.
അതെ അതെ, കയറി കിടക്കാം,
ഓക്കെ ഓക്കെ, നമുക്ക് ബെഡായിട്ടോ കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സോഫ കം ബെഡ്. സാധാരണ രീതിയിൽ സോഫ കം ബെഡ് ഇത്ര ഹെവി ആയിട്ട് ഫീൽ ചെയ്യാറില്ലേ?
ഹെവി ആയിട്ട് ഫീൽ ചെയ്യും.
ഇത് ഫസ്റ്റ് ഫ്ലോറിലൊക്കെ അല്ലെങ്കിൽ ഹാളിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴോ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
അതെ അതെ, കുറച്ചുകൂടി ലൂസാണ്, അല്ലെങ്കിൽ ആ ഒരു ടൈറ്റ് ഫീൽ ചെയ്യൂല.
ടൈറ്റ് ഫീൽ ചെയ്യില്ല,
നമ്മൾ മാനുഫാക്ചറിങ്ങിൽ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യാറ്. അതെ,
ചെയ്യാറില്ല അതല്ലേ? നമുക്കൊന്ന് ഇത് റിലീസ് ചെയ്ത് നോക്കാം.
യെസ്,
എടുക്കാം, ഇങ്ങനെ അല്ലേ പോവും.
കാലായിട്ട് തള്ളിയാൽ പോവും.
അത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ ഫങ്ഷൻ. എങ്ങനെയാണെങ്കിൽ ഇതിന് എത്ര പ്രൈസ് കൊടുക്കണം?
ഇത് 23,000-ന് നമുക്ക് ഇവിടെ ഫാക്ടറി പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
23,000 രൂപ കേട്ടോ. നമുക്കൊരു സോഫയായി ഒരു ബെഡുമായി.
അതെ അതെ
നമ്മളൊരു ബെഡ് കോട്ട് സെറ്റ് ചെയ്ത് അതിലേക്ക് ബെഡ് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രൈസ് ആലോചിച്ചറിയോ?
അതെ
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ലാഭകരമാണ്. ഇത് ഫ്രീ സ്പേസിൽ അല്ലെങ്കിൽ ഗസ്റ്റ് റൂമിൽ, ലിവിങ് റൂമിൽ, ഇനി ഫസ്റ്റ് ഫ്ലോറിലെ ഏരിയയിലൊക്കെ ഹാളിലൊക്കെ യൂസ് ചെയ്യാം.
അതെ അതെ,
ഇത് കാണുന്ന ഒരു അടിപൊളി റിക്ലൈനർ കേട്ടോ.
റിക്ലൈനറാണ്, റോക്കിംഗ് റിക്ലൈനർ, വെറും റിക്ലൈനർ അല്ല.
റിക്ലൈനറാണ്. റിക്ലൈനർ രണ്ട്. അതെ അതെ, നമുക്ക്
ഇത് ഇതേപോലെ തിരിക്കാനൊക്കെ പറ്റും. അതുപോലെ നമ്മൾ സാധാ റിക്ലൈനർ പോലെയല്ല.
അതെ, മൾട്ടിപ്പിൾ ഫങ്ഷൻ ആണ്. സാധാരണ റിക്ലൈനർ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിനകത്ത് റോക്കിംഗ് ചെയ്യാം, അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇതുപോലെ ഫ്രീ ആയിട്ട് കിടക്കാനും പറ്റും. ഈ മൂന്ന് ഫങ്ഷനുള്ള ഈ റിക്ലൈനറിന് എത്ര രൂപ കൊടുക്കണം?
ഇത് നമുക്ക് 20,000 രൂപയ്ക്ക് ഇവിടെ ഫാക്ടറി പ്രൈസിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
20,000 രൂപക്കാണ് ഈ അടിപൊളി റിക്ലൈനർ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതൊരു ചാർജിങ് സോഫയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ
പല സ്ഥലത്ത് കാണാറുണ്ട് ഇപ്പോൾ ഇതുപോലെ ഗ്ലാസ് വെക്കാനുള്ള.
അതെ, കപ്പോർട്ടറെല്ലാം വരുന്നത് ഉണ്ട്.
അതെ, നമ്മളെ TV ഏരിയയിൽ അല്ലെങ്കിൽ തിയേറ്റർ ഏരിയയിലൊക്കെ ഇതിനകത്ത് ഒരുപാട് ഫങ്ഷൻ ഉണ്ട്.
ഒരു സ്റ്റോറേജ് ബോക്സ് വരും നമുക്ക്.
ആഹാ, ഇതിൽ ചാർജ് ചെയ്യൽ എവിടെ വരുന്നത്?
ഇത് ചാർജ് ചെയ്യൽ ഇവിടെയാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇവിടെ
ഇതിൽ 3 പ്ലഗ് ആഡ് ചെയ്യാൻ പറ്റും, USB.
3 plug add ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, അതേപോലെ ഇതിലേക്ക് പവർ കണക്ട് ചെയ്യൽ നമ്മൾ ഈ കേബിൾ വെച്ചിട്ട് ഇതിവിടെ കണക്ട് ചെയ്തിട്ട് പുറത്ത് പ്ലഗിലേക്ക് കൊടുക്കുകയാണ് വേണ്ടത്.
ഓക്കെ. ആ, ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് നമ്മൾ നിലവിൽ ഫാക്ടറി പ്രൈസിൽ 41-നാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുന്നത്.
ആഹാ,
പുറത്ത് നോക്കുമ്പോൾ ആളുകൾക്ക് 65-ൻ്റെ മുകളിൽ എന്തായാലും പ്രൈസ് വരും.
പ്രൈസ് വരുന്നുണ്ട് അല്ലേ?
യെസ്,
വെറും 26,000 രൂപക്ക് ഒരു സ്പ്രിങ് സോഫ വേണം നിങ്ങൾക്ക്. ഇതാ കാണുന്നു നല്ലൊരു സ്പ്രിങ് സോഫ അല്ലേ?
അതെ അതെ, നമ്മൾ HR മെറ്റീരിയലിലാണ് ഈ 26,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്പ്രിങ് സോഫ ലഭിക്കുന്നത്.
ആഹാ, ഓക്കെ. നമ്മൾ പലപ്പോഴും ചെറിയ റേറ്റിനൊക്കെ സോഫകൾ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ സ്പ്രിങ് സോഫൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇരുന്നാൽ ഒരു സുഖം കിട്ടും. അത് തന്നെയാണ് ഇരുന്ന് അപ്പോൾ സോഫ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിലൊക്കെ കുറേ ടൈം ഇട്ട് ഇരിക്കുന്ന സംഭവങ്ങളാണ്.
അതെ അതെ, ആ ആക്ഷൻ കിട്ടും. അതെ,
അപ്പോൾ അതിന് സ്പ്രിംഗ് ഒക്കെ ഉള്ളത് നല്ല, അതൊക്കെ സ്പ്രിങ് തന്നെയാണല്ലോ, സ്പ്രിങ്ങിലാണ്.
എല്ലാം സ്പ്രിങ്ങിലാണ്, എല്ലാം സ്പ്രിങ്ങിലാണ്.
ഇപ്പം എല്ലാവരും ചോദിച്ചു വരുന്നുണ്ടാവും അല്ലേ
അതെ അതെ, കൂടുതലും നമ്മളടുത്ത് വരുന്ന ആളുകൾ സ്പ്രിങ്ങിലാണ് ചൂസ് ചെയ്യാറ്.
യൂസ് ചെയ്യുന്നത്.
അതെ,
ഇത് എന്തൊരു മെറ്റീരിയലാണ് വരുന്നത്?
ഇതും റോസിലിയുടെ മെറ്റീരിയലാണ് വരുന്നത്.
ആഹാ, ഇതിൽ ഞാനൊരു പില്ലോ ഫങ്ഷൻ കണ്ടു. പില്ലോ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, രണ്ട് സൈഡിലായിട്ട്
അതെ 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 അതെ, രണ്ട് സൈഡ് ഹാൻഡ് റെസ്റ്റ് ആയിട്ട് നമ്മൾ പില്ലോ.
ഒരു പില്ലോ സ്റ്റൈലാണ് കൊണ്ടുവന്നത്.
അതെ അതെ
ഓക്കെ, ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതുപോലുള്ള 3 സീറ്ററുകൾ ഇവിടെ ഇങ്ങനെ കണ്ടു. നല്ല കളർ, നല്ല കളർ പറഞ്ഞാൽ വീടുകളിൽ ഫാമിലി ലിവിങ്ങിലൊക്കെ ഇടാൻ പറ്റിയൊരു കളേഴ്സാണ്.
അതെ അതെ അതെ, ഇത് നമ്മൾ സ്പ്രിങ്ങിൽ നമുക്ക് 12,000 രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
ഇതിനൊക്കെ എത്ര വരുന്നുണ്ട്? 12,000 രൂപ മുതലാണ് സ്പ്രിങ്ങിൽ ഇത് കൊടുക്കുന്നത്.
അതെ അതെ, അതും കൂടിയ ഫാബ്രിക്കാണ്.
ഓക്കെ, നല്ല ഒരു സോഫയാണ്, ഹെവി ആയിട്ടുള്ള ഒരു സോഫയാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഹെവി എന്ന് പറയുമ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ സ്ട്രെങ്ത് ആണ്. അവിടെ ഒരു സോഫ കാണുന്നുണ്ടല്ലോ, നമ്മളെ ജൂട്ടിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അത് ജൂട്ടിൽ. അത് പിന്നെ സ്പ്രിങ്ങിലൊന്നും താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് കുറഞ്ഞ രീതിയിൽ ചെയ്യുന്നതാണ് ഇത്.
അതെ അതെ, ചെയ്തതാണ്.
നമ്മളിവിടെ 14,500 അല്ലെങ്കിൽ 14-നല്ലേ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
14,000 രൂപ, 14,000 രൂപ കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ്. എത്ര വലുപ്പമുണ്ട് നോക്ക്. നമ്മുടെ വീടിൻ്റെ ലിവിങ്ങിനെ അല്ലെങ്കിൽ വീട് മനോഹരമാക്കാനുള്ള സോഫ.
അതെ അതെ അതെ, ഇതെല്ലാ കളറിലും കൊടുക്കാൻ പറ്റും.
ഇത് ഏതൊക്കെ കളറിൽ കൊടുക്കാൻ പറ്റും? എല്ലാ കളറിലും കൊടുക്കാൻ പറ്റും. വലിയൊരു സോഫയാണ്, 14,000 രൂപക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ
14,500-ന് ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുള്ളത് സോഫ ഫാക്ടറിയിലാണ്. ഇതാ വലിയ സോഫകൾ 14,500-ന് അല്ലേ?
അതെ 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 അതെ, ഇതും ജൂട്ടിലാണ്.
ഇത് ജൂട്ടിൽ തന്നെയാണ്
ഇത് ജൂട്ടിൽ ചെയ്യാം, മോസിയിലും ചെയ്യാം. സെയിം റേറ്റിൽ തന്നെ നമ്മൾ തരും.
മോശം തരും. ഓക്കെ, ഈ കാണുന്ന കളർ വെറൈറ്റി ആയിട്ട് തോന്നുന്നു.
അതെ അതെ
അതുപോലെ സ്റ്റിച്ചിങ്ങും ഈ സ്റ്റിച്ചിങ് മോഡൽ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ,
അതുപോലെ ഇതിൻ്റെ കളറും ഒന്ന് മാറ്റിയെടുക്കണം എന്ന് വിചാരിച്ചാൽ
എന്തും കസ്റ്റമർക്ക് കസ്റ്റമൈസ്, എന്തും കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ.
എന്ത് കസ്റ്റമൈസ് ചെയ്യാം. കാരണം നമ്മളുള്ളത് സോഫ ഫാക്ടറിയിലാണ്.
അതെ അതെ അതെ
ഓക്കെ, ഒരു ഗ്രേ കളർ സോഫ നേരത്തെ കണ്ടതിന്റെ മോഡൽ ചേഞ്ചാ അല്ലെങ്കിൽ കളർ ചേഞ്ച് അല്ലേ?
അതെ അതെ, കളർ ചേഞ്ച് വെൽവെറ്റ് ഫാബ്രിക്കിൽ ചെയ്തത്.
ആ ആഹാ, ഒരുപാട് ഫാബ്രിക് ഓപ്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
നേരത്തെ കണ്ട നമ്മൾ റെക്സിനിൽ ചെയ്തത്. ഓപ്ഷൻസ് ഉണ്ട് ആളുകൾക്ക്.
ഇതിനാവുമ്പോൾ എത്ര പ്രൈസ് കൊടുക്കണം?
ഇതും 28,500 നമ്മൾ ചെയ്യുന്നത്. അതെ അതെ
28,500 തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു വെറൈറ്റി സോഫ, ഒരു സ്റ്റാൻഡേർഡ് സോഫ എന്ന് പറയുന്നുണ്ട് തോന്നുന്നേ.
അതെ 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 അതെ,
ഒന്ന് ഇരിക്കുക നോക്കട്ടെ, രണ്ടുപേര് ഇരുന്നാൽ ഇതിൻ്റെ വലിപ്പം ഇനിയും എത്ര ബാക്കിയുണ്ട്. നമ്മളൊരു ലിവിങ്ങിൽ ഇട്ടാൽ ഇതാ 4-5 പേർക്ക് സുന്ദരമായിട്ട് ഇരിക്കാം, സുന്ദരമായിട്ട് ഇരിക്കാം.
നാലഞ്ച് പേർക്ക് ഇരിക്കാം. അതെ,
ഒരു നല്ല ഫീല് കിട്ടുന്ന ഒരു സോഫ. ഇതിനെത്ര കൊടുക്കണം?
ഇത് നമ്മൾ 28,500-നാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
28,500-ന് ഇതാ ലക്ഷറി സോഫയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അതുപോലെ ഇതിൽ ഡമ്മി ഹെഡ് ബൂസ്റ്റർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ആഹാ, ഇത് നിങ്ങൾ എത്ര ഇത് ഡിസൈൻ ചെയ്ത് ഇങ്ങനെ കൊടുത്തതാണ് കേട്ടോ.
അതെ അതെ അതെ, ഇത് അതിൻ്റെ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് കൊടുത്തതാണ്.
നമുക്ക് കൊടുത്തതാണ്.
അതെ
ഒരു റിച്ച് ഫീൽ ഉണ്ട്. രണ്ട് അടിപൊളി 3 സീറ്ററുകൾ അല്ലേ? എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
അതെ, ഇതാണെങ്കിൽ നമ്മൾ 16,000 രൂപക്കാണ് കൊടുക്കുന്നത്. സോഫ്റ്റ് ഫോമിൽ ഇരിക്കുന്ന ഭാഗത്ത് സ്റ്റിച്ചിങ് വിത്ത് സ്പ്രിങ് ആണ് വരുന്നത്.
16,000 രൂപക്ക്. സ്പ്രിങ് ആണ്, നല്ലൊരു കംഫർട്ട് ഉണ്ട്.
അതെ അതെ അതെ,
ഞാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ എന്താണത് സംഭവം?
ഇത് നമ്മൾ സോഫയിലേക്ക് കൊടുക്കുന്ന ഹാൻഡിലിൻ്റെ ഒരു മെറ്റീരിയലാണ്.
ആഹാ,
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് റബ്ബുഡിൽ ഫിനിഷ് ചെയ്തിട്ട് ചെയ്തതാണ്, പോളിഷ് ചെയ്ത് ചെയ്തതാണ്.
ചെയ്താണ്. ഓക്കെ ഓക്കെ, ഇത് വേറെ വേറെ വ്യത്യസ്ത മെറ്റീരിയൽ വരും അല്ലേ?
അതെ അതെ, വ്യത്യസ്തം മഹാഗണിയിൽ വരും, അതുപോലെ റബ്ബുഡിൽ വരും.
ഓക്കെ, നമ്മൾ ഫാക്ടറിയിലാവുമ്പോൾ ഇതൊക്കെ ഊരി നോക്കാനൊക്കെ പറ്റുള്ളൂ.
അതെ
അതാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് ഊരാൻ പറ്റില്ല.
ഓക്കെ, ഇതൊരു പുതിയ ഐഡിയ കേട്ടോ, ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. നമ്മൾ സെൻറ്റർ ടേബിളിന് പകരം ദാ സെൻറ്റർ ആയിട്ടുള്ള ഒരു കുഷൻ നമുക്ക് ലിവിങ്ങിൽ കൊടുക്കാം.
കുഷൻ നമ്മൾ ഇവിടെ ഇത് നിലവിൽ സെയിലിന് വെച്ചതല്ല, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് കാറ്റലോഗ് കാണിക്കാൻ വേണ്ടി വെച്ചതാണിത്.
ആ, വെച്ചതാണ്. ഓക്കെ, ഈ ഒരു ഐഡിയ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് രീതി ഉപയോഗിക്കാം, ടേബിളായിട്ട് ഉപയോഗിക്കാം, അതുപോലെ മൾട്ടി ഫങ്ഷനായിട്ട് ഇരിക്കാം.
മൾട്ടി ഫങ്ഷനായിട്ട് ഉപയോഗിക്കാതെ.
പക്ഷെ ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയതാ ഫാബ്രിക്കിൻ്റെ സാമ്പിളുകൾ ഇവിടെ വന്നാൽ ഇങ്ങനെ തന്നെ കാണാം അല്ലേ?
അതെ അതെ, ജസ്റ്റ് വളരെ കുറച്ച് സാമ്പിൾസ് നമ്മളിവിടെ ഹാങ്ങിങ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ചെയ്യാനുണ്ട്.
ആഹാ, ഓക്കെ, നല്ല കളേഴ്സാണ് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാം, ഇതിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ,
പക്ഷെ ഇവിടെ കാറ്റലോഗ് വേറെ തന്നെയുണ്ട് അല്ലേ?
കാറ്റലോഗിന് വേറെ റാക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ഏത് ഫാബ്രിക്കിലും ഏത് കളറിലും വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
ചെയ്യാൻ പറ്റും നമുക്ക്.
ഇപ്പോൾ വരുന്ന ട്രെൻഡിങ് ആണല്ലേ ഇതുപോലുള്ള സംഭവങ്ങൾ?
അതെ അതെ അതെ, ഇത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിലവിൽ കസ്റ്റമർക്ക് കിട്ടാൻ പാടാണ്.
പാടാണ്, നമ്മൾ പറഞ്ഞുണ്ടാക്കിക്കണം.
അതെ,
ഫോട്ടോ അയച്ചു തന്നാൽ മതി അല്ലേ?
ഫോട്ടോ അയച്ചു തന്നാൽ മതി. നമ്മൾ ഇതിങ്ങനത്തെ ചെറിയ പ്രൊഡക്റ്റൊക്കെയാണ് നമ്മൾ കൊറിയർ അയച്ചാൽ പാർസൽ അയച്ച് തരാൻ പറ്റും.
പാർസൽ അയച്ചു തരാം. നമുക്ക് മൊത്തം ഫർണിച്ചർ വേണ്ട, നമുക്ക് ഈ ഒരു സാധനം മാത്രം നമ്മൾ വീട്ടിലൊന്ന് ഒരു ട്രെൻഡി ആക്കണമെങ്കിൽ നമുക്കിത് മാത്രം ചെയ്ത് കൊടുക്കാം.
മാത്രം നമ്മൾ പാർസൽ അയച്ചു തരും.
അപ്പോൾ ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപക്കുണ്ട് ഇത്?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
2000 രൂപ. വെറും 2000 രൂപക്ക് ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള സിറ്റിങ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു ഫാക്ടറിയിൽ എന്തൊക്കെ ഉണ്ടാവാമെന്ന് നമ്മൾ വ്യക്തമായിട്ട് കണ്ടു, അതിൻ്റെ ഡിസ്പ്ലേകളും കണ്ടു അല്ലേ? ഇനിയിപ്പോൾ സോഫകൾ വേണമെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് വേണമെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അത് അവിടെയും കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയാണ് ഇത് കറക്റ്റ്?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ.
100 മീറ്റർ ഉള്ളൂ. ഓക്കെ, നമുക്കത് നോക്കിയാൽ കാണാം ജസ്റ്റ് അല്ലേ?
അതെ അതെ അതെ, കാണാം.
അപ്പോൾ കാണുന്ന വഴിയിൽ ഇനിയിപ്പോൾ എവിടെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഈ എയർപോർട്ടിന് ബേസ് ചെയ്തിട്ടൊരു 20 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഫ്രീ ഡെലിവറി 20 കിലോമീറ്റർ കേട്ടോ.
അതെ,
അപ്പോൾ കാലിക്കറ്റൊക്കെ ടൗണൊക്കെ കവറായി, റൗണ്ടായി അതിൽ വന്നു.
കാലിക്കറ്റൊക്കെ റൗണ്ട് ചെയ്യും. അതെ അതെ,
ഓക്കെ, ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് എത്തിച്ചു കൊടുക്കാനും പറ്റില്ലേ?
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ,
20 കിലോമീറ്റർ വരെ കസ്റ്റമർക്ക് ഫ്രീ ഡെലിവറി ആയിരിക്കും. അതിൻ്റെ മുകളിലേക്ക് ചെറിയ ചാർജ് നമ്മൾ ചെയ്യും.
ചാർജ് വരും, ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സോഫകൾ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. Thank you.
Zakaria.
Sirajuddin.
Sirajuddin. അപ്പോൾ ഇവരെ നമ്പറുകളായിരിക്കും, അവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 10 വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളുകളാണ്. അപ്പോൾ ആവശ്യക്കാർ എന്തായാലും കോൺടാക്ട് ചെയ്തിരിക്കും.
ആ,
Okay, thank you, bye.
Hi.